സംഗീത നാടക അക്കാദമി ഏറെ നൂതനമായ പ്രവർത്തനങ്ങളിലൂടെ സംഗീതം, നാടകം തുടങ്ങിയ വിവിധ കലകളെ പരിപോഷിപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നതെന്നും കലകളെ പുതിയ തലമുറകളിലേക്ക് പകരുന്നതിലും അവരെ അതിലേക്ക് ആകർഷിക്കുന്നതിലും അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളുടെ പങ്ക് വലുതാണെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് H Salam M L A പറഞ്ഞു.
ഒരു സമയത്ത് അതിൻ്റെ ഭാരവാഹിയും ഞങ്ങളുമായി സംസാരിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ബഹുമാനായിട്ടുള്ള ചെയർമാൻ ശ്രീ കരിവെള്ളൂർ മുരളിയോട് ഒരിക്കൽ ഞാൻ ഈ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇങ്ങനെയൊരു PROGRAM ഉണ്ട്, കർണാട്ടിക് മ്യൂസിക്കുമായി ബന്ധപ്പെട്ട ഒരു PROGRAM കിട്ടിയാൽ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു വെച്ചിരുന്നു. പിന്നീടൊരു സമയത്ത് പിന്നെ ഞാൻ വിളിക്കാതെ അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ച് അന്ന് പറഞ്ഞ കാര്യം നമുക്കൊരു PROGRAM നിങ്ങൾക്ക് തരാം എന്നിങ്ങോട്ട് പറയുകയാണുണ്ടായത്. അപ്പോൾ ഒരു കാര്യം ഒരു ഭാരവാഹിയോട് പറഞ്ഞപ്പോൾ അത് ഓർത്ത് വെച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വിളിച്ച് നമുക്ക് ഈ PROGRAM തരാം എന്ന് പറഞ്ഞതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മൾ ഈ സമാപന PROGRAM നമ്മുടെ ആലപ്പുഴ നഗരത്തിൽ ഇവിടുത്തെ സംഗീത സഭയുമായി ചേർന്ന് കേന്ദ്ര കലാസമിതിയുമായി ചേർന്ന് സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചത്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രയാസം ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, അഷ്ടമിരോഹിണിയാണ്. അപ്പോൾ ബ്രാഹ്മണ സമൂഹത്തിൻ്റെ ഭാരവാഹികളോട് സംസാരിച്ചപ്പോൾ ബ്രാഹ്മണ സമൂഹവും മറ്റും അക്ഷര അഷ്ടമിരോഹിണി മറ്റൊരു ദിവസമാണ് അത് ആഘോഷിക്കുന്നത്, ഈ ഡേയിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു പ്രയാസം ഉണ്ടാവില്ല എന്ന് കരുതി. എന്നിരുന്നാലും എല്ലായിടത്തും പരിപാടി നടക്കുന്നൊരു പ്രയാസം നമ്മുടെ ഈ ദിവസത്തിൽ സംഭവിച്ചു എന്ന് തന്നെയാണ് തോന്നുന്നൊരു കാര്യം. ദീർഘമായിട്ട് ഞാൻ പറഞ്ഞു പോകുന്നില്ല. സംഗീതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മറ്റുമെല്ലാം ഇവിടെ പ്രഭാഷകൻ അതുപോലെ മറ്റെല്ലാവരും ഇവിടെ സംസാരിച്ചു.
സംഗീത വാദ്യോപകരണ രംഗത്തെ പ്രതിഭകളായ ഡോക്ടർ ഗോവിന്ദൻകുട്ടി, മരുത്തോർവട്ടം രാമചന്ദ്രൻ, ആലപ്പി ഗോപിനാഥ പ്രഭു, പറവൂർ വിശ്വനാഥൻ, ആലപ്പി മോഹനൻ, കെ ഡി ആനന്ദൻ, ആര്യാട് ശാന്തിലാൽ എന്നീ സംഗീത പ്രതിഭകളെ എം എൽ എ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അംഗം ആനേടി പ്രസാദ് സ്വാഗതം ആശംസിച്ചു. കൊട്ടാരം ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുൻ എം എൽ എയും സംഗീത നാടക അക്കാദമി നിർവാഹക സമിതി അംഗവുമായ ജോൺ ഫെർണാണ്ടസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, സ്ഥിരം സമിതി അധ്യക്ഷരായ M G Sathidevi, A S Kavitha, M R Prem, Ajith Namboothiri, Aliyar M Makkiyil തുടങ്ങിയവർ സംസാരിച്ചു.